കഴിഞ്ഞ മെയ് 3 മുതൽ മണിപ്പൂരിൽ നടന്ന കലാപത്തിൽ കൊല്ലപ്പെട്ട 87 പേരുടെ മൃതദേഹങ്ങൾ കൂട്ടക്കുഴിമാടമൊരുക്കി സംസ്കരിച്ചു. കലാപത്തിനിടെ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ ജില്ലകളിലൊന്നായ ചുരാചന്ദ്പൂരിൽ കൊല്ലപ്പെട്ട ക്രിസ്ത്യൻ വിഭാഗമായ kukizone സമുദായത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. 8 മാസത്തോളം മോർച്ചറികളിൽ സൂക്ഷിച്ച ശേഷം സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് ഞായറാഴ്ച രാത്രിയാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. BJP ഭരിക്കുന്ന മണിപ്പൂരിൽ ക്രൈസ്തവ വിഭാഗമായ കുക്കികളും ഹിന്ദു വിശ്വാസികളായ മെയ്തേയ് വിഭാഗവും തമ്മിലുണ്ടായ സംഘർഷമാണ് വടക്കുകിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിനെ മാസങ്ങളോളം കത്തിച്ചത്. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും വീടുകളും സ്ഥാപനങ്ങളും തകർക്കപ്പെടുകയും സ്ത്രീകൾ ഉൾപ്പെടെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാവുകയും ചെയ്തിരുന്നു. കലാപത്തിലെ കേന്ദ്രബിന്ദുവായ churachandpur ഇൽ ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. ഇതിനിടെയാണ് 87 പേരുടെ മൃതദേഹങ്ങൾ കൂട്ടക്കുഴിമാടമൊരുക്കി സംസ്കരിച്ചത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊടുവിൽ ട്യൂബോങ്ങിലെ പീസ് ഗ്രൗണ്ടിലെ വാൾ ഓഫ് the remembrance പരിസരത്താണ് അനുശോചന ചടങ്ങ് നടന്നത്. ഞായറാഴ്ച രാത്രിയിലും ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷാവസ്ഥ കാരണം ജില്ലയിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കുഖ ഡാമിന് സമീപമാണ് 87 പേരെയും കൂട്ടക്കുഴിമാടത്തിൽ സംസ്കരിച്ചത്. 41 മൃതദേഹങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇംഫാലിലെ മോർഗസിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ബാക്കി 46 പേർ ചുരാചന്ദ്പൂരിലെ വിവിധ ആശുപത്രികളിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. സോ യുണൈറ്റഡ് കൺവീനർ ആൽബർട്ട് റെന്തിലിയും Goodwill Council President Reverend Doctor S വുങ്മിൻ താങ്ങും അനുശോചന പ്രസംഗങ്ങൾ നടത്തി. കൂട്ടശ്മശാനത്തിന് ഔദ്യോഗികമായി കുക്കി ഹമർ മിസോ സോമി രക്തസാക്ഷി സെമിത്തേരി എന്ന് പേരിടുകയും ചെയ്തു. മെയ്തൈ സമുദായക്കാർ കൂടുതലായി താമസിക്കുന്ന churachandpur, വിഷ്ണുപൂർ ജില്ലകളുടെ അതിർത്തിയിൽ മാസങ്ങൾക്ക് മുമ്പ് കൂട്ടത്തോടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള കുക്കി വിഭാഗത്തിന്റെ ശ്രമം സംഘർഷാവസ്ഥയ്ക്ക് കാരണമാക്കിയിരുന്നു. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ നിരോധനാജ്ഞയും കർശന സുരക്ഷാ നടപടികൾക്കും ഇടയിലാണ് ചടങ്ങ് നടന്നത്. churachandpur ജില്ലയിലെ സെഹ്കൻ ഗ്രാമത്തിനടുത്തുള്ള ശ്മശാനത്തിൽ നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ ആവശ്യത്തെ തുടർന്ന് ജോയിന്റ് ഫിലാന്ത്രോപിക് ഓർഗനൈസേഷനാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കലാപം നടന്ന് മാസങ്ങൾക്കു ശേഷവും സമാധാനം പുനഃസ്ഥാപിക്കാൻ സാമൂഹിക സംഘടനകളുടെ ഇടപെടലിലൂടെ നിരന്തര ചർച്ചകൾ നടത്തി വരികയാണ്. ഇതിനിടെയാണ് സുപ്രീം കോടതി ഇടപെട്ട് മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലേക്ക് മാന്യമായി തിരികെ കൊണ്ടുവരാൻ സൗകര്യമൊരുക്കാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചത്. തിങ്കളാഴ്ച churachandpur ജില്ലയിലെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് തിങ്കാങ് പായ് ഗ്രാമത്തിൽ ഇടയ്ക്കിടെ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ഥിതിഗതികൾ ഇപ്പോഴും സംഘർഷഭരിതമാണെന്നും സമാധാനം തകരാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നതായും ജില്ലാ മജിസ്ട്രേറ്റ് ഉത്തരവിൽ അറിയിച്ചു. 2024 ഫെബ്രുവരി 18 വരെ നിരോധനാജ്ഞ നിലനിൽക്കുമെന്നാണ് ഉത്തരവിൽ ഉള്ളത്. പട്ടികവർഗ പദവി വേണമെന്ന ഹിന്ദു വിഭാഗമായ മെയ്തേയ്കളുടെ ആവശ്യമാണ് വടക്കുകിഴക്കൻ സംസ്ഥാനത്ത് മെയ്തൈ കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള കലാപത്തിലേക്ക് എത്തിച്ചത്. ഇതിനു പുറമെ കുക്കി വിഭാഗക്കാരോട് സംസ്ഥാനം ഭരിക്കുന്ന BJP സർക്കാരും മുഖ്യമന്ത്രി ബിരേൻ സിംഗും കാണിക്കുന്ന പക്ഷപാത സമീപനവും സംഘർഷം ആളിക്കത്തിച്ചു. മണിപ്പൂരിലെ ജനസംഖ്യയുടെ 53% വരുന്ന മെയ്ത്തികൾ കൂടുതലായി ഇംഫാൽ താഴ്വരയിലാണ് താമസിക്കുന്നത്. ഗോത്രവർഗ വിഭാഗക്കാരായ നാഗകളും കുക്കികളും വരുന്ന 40% ഏറെയുള്ളവർ മലയോര ജില്ലകളിലാണ് കഴിയുന്നത്. National desk, Thejas news.